നൂറാമത് ശാഖയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 216 ആദിവാസി യുവതി യുവാക്കൾക്ക് മംഗല്യമൊരുക്കി ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. ഈ മാസം 25-ന് കോവളം വെങ്ങാനൂർ പൗർണമിക്കാവ് ക്ഷേത്രമാണ് സമൂഹ വിവാഹത്തിന് വേദിയാവുക. അതേസമയം തിരുവനന്തപുരം കേശവദാസപുരത്ത് തുറക്കുന്ന 100-ാമത്തെ ശാഖയുടെ ഉദ്ഘാടനം 23-ന് പൗർണമിക്കാവ് മുഖ്യ ട്രസ്റ്റി എം.എസ്. ഭുവനചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
100 ബ്രാഞ്ചുകൾ പൂർത്തിയാകുന്ന ദിവസം 100 ആദിവാസി യുവതികളുടെ വിവാഹം നടത്തുമെന്ന Dhanlaxmi Group of Companies Chairman and Managing Director Doctor Vipin Das കടങ്ങോടിന്റെ ഉറപ്പാണ് ഇപ്പോൾ സാക്ഷാത്കരിക്കപ്പെടുന്നത്. എന്നാൽ 100 എന്നതിന് പകരം 216 ആദിവാസി യുവതി യുവാക്കൾക്കാണ് ധനലക്ഷ്മി മാംഗല്യമൊരുക്കുന്നത്. ലാഭവിഹിതത്തിന്റെ 1% സാമൂഹ്യ പ്രതിബദ്ധതയിലൂന്നിയ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഡോക്ടർ വിപിൻ ദാസ് കടങ്ങോട്ട് പറഞ്ഞു.
ഇടുക്കി കോഴിമല, അതുപോലെ തന്നെ അട്ടപ്പാടി, അഗളി, ആനക്കട്ടി, സത്യമംഗലം, ദമ്മംകെട്ട്, അതുപോലെയുള്ള മഹാരാഷ്ട്ര എന്നീ 4 സ്റ്റേറ്റുകളെ 1500-ഓളം അപേക്ഷകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ദിവസങ്ങളായി മാസങ്ങളായി ഈ ഊരുകളിൽ അവിടുത്തെ ആദിവാസി ഉപ്പന്മാരുടെയും അതുപോലെ അവിടുത്തെ കൗൺസിലർമാരുടെയും അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസേഴ്സിൻ്റെയും ആ ഒരു സഹായങ്ങൾ കൊണ്ട് നമ്മൾ ഇത്രയധികം അപേക്ഷകളിൽ നിന്ന് 216 ആദിവാസി യുവതി യുവാക്കളെ നമ്മൾ കണ്ടെത്തി ഈ ഒരു ചരിത്ര മുഹൂർത്തത്തിലേക്ക് സാക്ഷ്യം വഹിക്കുന്നത്.
വധൂവരന്മാർക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ, വസ്ത്രം, താമസം, യാത്രാ സൗകര്യം അടക്കം ധനലക്ഷ്മി ഗ്രൂപ്പാണ് ഒരുക്കിയിട്ടുള്ളത്. 1 ലക്ഷത്തോളം പേർക്കുള്ള അന്നദാനവും ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. 25-ന് വിവാഹിതരാകുന്ന മുഴുവൻ യുവതി യുവാക്കൾക്കും 24-ന് വൈകിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അതേസമയം ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് 100-ാമത് ശാഖ തിരുവനന്തപുരം കേശവദാസപുരത്ത് നാളെ പ്രവർത്തനം ആരംഭിക്കും. പൗർണമിക്കാവ് മുഖ്യ ട്രസ്റ്റി എം.എസ്. ഭുവനചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എക്സിക്യൂട്ടീവ് ഡയറക്ടറും സിഒഒയുമായ ശ്യാംദേവ്, പൗർണമിക്കാവ് ക്ഷേത്ര പിആർഒ പള്ളിക്കൽ സുനിൽ, ക്ഷേത്ര മുഖ്യ ട്രസ്റ്റി കിളിമാനൂർ അജിത് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.